പണ്ടൊക്കെ ഞാനും വിചാരിച്ചത് കല്യാൺ ചൗബേ വലിയ മാസാണ്. അണ്ണൻ ഓരോ തീരുമാനങ്ങളും പ്രഖ്യാപനങ്ങളും അങ്ങോട്ട് നടത്തുമല്ലയോ, അതൊക്കെ നടപ്പിൽ വന്നാൽ ഇന്ത്യൻ ഫുട്ബോൾ അങ്ങ് വേറെ ലെവലാവും. പക്ഷെ അതൊന്നും നടപ്പിലാവോ ഇല്ലയോ എന്നൊന്നും ആലോചിക്കാതാണ് അണ്ണന്റെ പ്രഖ്യാപനമൊക്കെ നടക്കുന്നത്. ഞങ്ങൾ ഏതാണ്ട് വാർലൈറ്റ് സംവിധാനം കൊണ്ടുവരുന്നുണ്ട് എന്നുള്ള തള്ളിന് ശേഷം അവതരിപ്പിച്ചെടുത്ത സാധനമായിരുന്നു. പാതി വഴിയിൽ എവിടെയോ വെച്ച് നഷ്ടപ്പെട്ടു പോയ നമ്മുടെ ആ മറ്റേ ഇന്ത്യൻ ആരോസ് പ്രോജക്റ്റിനെ തിരികെ കൊണ്ടുവരുവാണ്. അണ്ടർ 20 താരങ്ങളെ ഉൾപ്പെടുത്തി, അണ്ടർ 20 ഇന്ത്യൻ താരങ്ങളെ ഉൾപ്പെടുത്തി, 2020 അണ്ടർ 20 ഇന്ത്യൻ താരങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഐ ലീഗിൽ ഒരു ടീമിനെ ഇറക്കുന്നുണ്ട് ഇന്ത്യൻ ആരോസ്. ഇതൊക്കെയായിരുന്നു അണ്ണന്റെ മോഹന വാഗ്ദാനങ്ങളിൽ ഏറ്റവും പുതിയ സാധനം. ഒടുവിൽ അതിൽ നിന്നും അണ്ണൻ പതിയെ അങ്ങോട്ട് പിൻവലിയിരിക്കുകയാണ്. കാരണം ഈ അണ്ടർ 20-യിൽ ഞങ്ങൾ കളിപ്പിക്കാൻ ഉദ്ദേശിച്ചിരുന്ന താരങ്ങളെല്ലാം ഏതെങ്കിലും I league ക്ലബ്ബുകളോ ISL ക്ലബ്ബുകളോ കോൺട്രാക്ട് ചെയ്തിരിക്കുകയാണ്. സോ ഈ പ്ലേയേഴ്സിനെ എല്ലാം കോൺട്രാക്റ്റഡ് ആക്കി മറ്റ് ക്ലബ്ബുകൾ സ്വന്തമാക്കിയത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് അവരെ വെച്ചുകൊണ്ട് ഒരു അണ്ടർ 20 ടീമിനെ ഇറക്കാൻ പറ്റുന്നില്ല. സോ അണ്ണന്റെ ഈ പ്രഖ്യാപനവും അഡ്ഡപട്ടലം തേഞ്ഞതായി കല്യാൺ ചൗബേ സാർ തന്നെ പറഞ്ഞിരിക്കുകയാണ്. അപ്പം ഇന്ത്യൻ ആരോസ് പ്രോജക്റ്റ് തിരിച്ചു വരുന്നു എന്നൊക്കെയുള്ള സ്വപ്നം, ഫെഡറേഷൻ കപ്പ് തിരിച്ചു വരുന്നു എന്നുള്ള സ്വപ്നം എവിടെ പോയി എന്നറിയില്ല. അപ്പം അഡ്ഡപട്ടലം തേഞ്ഞൊട്ടി, ഇത്രേ ഉള്ളൂ.